എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ റേഷൻ കട അവധിയാണ്. ഫെബ്രുവരി രണ്ടാം തീയതി മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഫെബ്രുവരി മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാമാണ് ലഭിക്കുക, അതൊക്കെയാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നാല് അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ അറിയിപ്പ്, നാളെ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അവധിയാണ്. മൂന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നതുമാണ്. നാലാമത്തെ അറിയിപ്പ് ഓരോ റേഷൻ കാർഡിനുമുള്ള വിഹിതങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ്. കഴിഞ്ഞ മാസത്തിൽ നിന്നും ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം വിഹിതങ്ങളാണ് ലഭിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നോക്കാം. പതിവ് പോലെ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഈ മാസം പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഇല്ല. കഴിഞ്ഞ നാല് മാസമായിട്ട് പഞ്ചസാര ലഭിക്കുന്നില്ല എങ്കിലും ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരുമ്പോൾ പഞ്ചസാരയുടെ കണക്കുണ്ടായിരുന്നു. പക്ഷേ പഞ്ചസാര ഇപ്പോൾ ഒഴിവാക്കിയ രീതിയിലാണ് ഈ മാസത്തെ കണക്ക് വന്നിട്ടുള്ളത്. പി എച്ച് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല. അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ആട്ട മാത്രമാണ് ലഭിക്കുക. ഇനി എൻ പി എസ് പൊതുവിഭാഗം റേഷൻ കാർഡായ നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ സ്പെഷ്യൽ അരിയായി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കും. കഴിഞ്ഞ മാസം ഇത് മൂന്ന് കിലോ ആയിരുന്നു, ഒരു കിലോ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അരിയാണ് ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ മാസം ഇത് ആറ് കിലോ അരിയായിരുന്നു. പൊതുവിഭാഗം എൻ പി ഐ സ്ഥാപനം റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്കുള്ള റേഷൻ കാർഡാണ് എൻ പി ഐ പൊതുവിഭാഗം ബ്രൗൺ റേഷൻ കാർഡ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ ജനുവരി മാസത്തിൽ വാങ്ങിയിട്ടില്ല എങ്കിൽ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്ററും വൈദ്യുതീകരിച്ച വീടുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. വൈദ്യുതീകരിക്കാത്ത വീടുള്ള മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ കാലയളവിൽ ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും മറ്റ് അറിയിപ്പുകൾക്കും പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് നൂറ്റി അൻപത്തി അഞ്ച് എന്ന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്.
അപ്പോൾ മഞ്ഞ റേഷൻ കാർഡിന് ഒരു കിലോ പഞ്ചസാരയും വെള്ള റേഷൻ കാർഡിന് ഒരു കിലോ അരിയും കുറച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് ഒരു കിലോ അരി കൂട്ടിയിട്ടുമുണ്ട്. ഇതാണ് മാറ്റങ്ങൾ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.